പുറകിൽ നിന്ന് ഈ ഒരു രീതിയിൽ ഈ ഡേഞ്ചറായിട്ടുള്ള ലോക്ക് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ നമുക്ക് അതിൽ നിന്ന് ഡിഫെൻഡ് ചെയ്ത് രക്ഷപ്പെടാമെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. മാർഷൽ ആർട്സ് ഒന്നും പഠിക്കാത്ത സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് എങ്ങനെ സിമ്പിളായിട്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടാമെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഈ ഒരു ലോക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നമുക്ക് മരണം സംഭവിക്കാൻ സാധ്യതയുള്ളൊരു അപകടകരമായ ലോക്കാണിത്. ഇത് ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് അഴിക്കാനായിട്ട് അറിഞ്ഞിരിക്കണം. ലോക്ക് നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നമ്മളത് ഡിഫെൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ നമ്മുടെ ബോധം പോവും, അല്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ മരിക്കും. അത്രയ്ക്ക് ഡേഞ്ചറാണിത്. ഒന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പേന അല്ലാന്നുണ്ടെങ്കിൽ വണ്ടിയുടെ കീ, ഏതെങ്കിലും ഒരു കീ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ ആളുടെ തൊടയിലോട്ട് ശക്തമായിട്ട് ഇതുപോലെ കുത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോക്ക് റിലീസാകാനുള്ള ചാൻസ് ഉണ്ട്. രണ്ടാമതായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ പിടിച്ചേക്കണ അയാളുടെ കയ്യിൽ നമുക്ക് ഇതേപോലെ തന്നെ സെയിം മെത്തേഡിൽ തന്നെ കയ്യിലോട്ട് ഇതേപോലെ ശക്തിയിൽ attack ചെയ്ത് കഴിഞ്ഞാൽ അവിടെയും ലോക്ക് റിലീസാകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അവിടെ നമുക്ക് ആ സമയത്ത് രക്ഷപ്പെടാൻ പറ്റും. മൂന്നാമതായിട്ട് നമ്മുടെ കയ്യിൽ ഒന്നും തന്നെ ഇല്ലാത്തൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രണ്ട് കൈയും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് തള്ളവിരൽ നേരെ കണ്ണിലോട്ട് കുത്തി അങ്ങോട്ട് ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ ആൾ ലോക്ക് റിലീസാക്കുകയും നമുക്ക് അവിടെ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റുകയും ചെയ്യും. എത്ര വലിയ പവർഫുൾ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ പോലും മൂന്നാമത് പറഞ്ഞ ഡിഫൻസ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ലോക്ക് റിലീസ് ചെയ്യാനും നമുക്ക് രക്ഷപ്പെടാനും പറ്റും. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു ഡിഫൻസ് മെത്തേഡാണിത്. ഇത് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തെത്തിക്കണം. വളരെ യൂസ്ഫുള്ളാണ്, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. മാർഷൽ ആർട്സ് ഒന്നും പഠിക്കാത്ത ഏതൊരു സാധാരണ വ്യക്തിക്കും അനായാസം ചെയ്ത് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയ സിമ്പിളായിട്ടുള്ളൊരു ഡിഫൻസാണ്. ഇനിയും ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള ഡിഫൻസ് വീഡിയോകൾ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം.